നാം യഥാർത്ഥമായി വിശ്വസിക്കുന്നവർ നമുക്കെതിരെ തിരിയുമ്പോൾ തീർച്ചയായും നമുക്ക് വിഷമമുണ്ടാകും. എന്നാൽ ആ സാഹചര്യങ്ങളെ ഓവർകം ചെയ്യുവാൻ നമ്മെ സഹായിക്കുന്നത് ദൈവം കൂടെയുണ്ട് എന്നുള്ള ചിന്തയാണ്. ഒപ്പം നിൽക്കും, എന്നെ സപ്പോർട്ട് ചെയ്യും, എൻ്റെ കൂടെ ഉണ്ടാകും എന്നെല്ലാം നാം പലരെയും കുറിച്ച് ആഗ്രഹിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്തിട്ടുണ്ടാകും. സമയമാകുമ്പോൾ ഈ പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്തായിരുന്നു എന്ന ചിന്ത നമ്മെ വളരെ അസ്വസ്ഥപ്പെടുത്തും. ഈ സമയങ്ങളിൽ നമ്മെ ആശ്വസിപ്പിക്കുന്ന ദൈവസ്നേഹം നാം ഒന്ന് അനുഭവിക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. സ്വന്തക്കാർ തന്നെ ഒറ്റപ്പെടുത്തുക എന്ന് പറയുമ്പോൾ കുറച്ച് വിഷമമുള്ള കാര്യമാണ്. എന്നാൽ എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവപൈതലേ, ആരൊക്കെ നിങ്ങളെ ഒറ്റപ്പെടുത്തിയാലും ദൈവം നിങ്ങളോട് പറഞ്ഞ ദൈവിക വാഗ്ദത്തങ്ങൾ നിവർത്തിക്കാതിരിക്കുവാൻ അവൻ മനുഷ്യനല്ല. നിങ്ങളോട് പറഞ്ഞ ദൈവിക വാഗ്ദത്തങ്ങൾ നിറപടിയായി നിവർത്തിക്കുന്ന ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ കാണുവാൻ പോകുകയാണ്. സഹോദരന്മാർ പൊട്ടക്കിണറ്റിലിട്ടപ്പോ, മിദ്യാനിയ കച്ചവടക്കാർക്ക് വിറ്റ് കളഞ്ഞപ്പോ അവർ ഒരിക്കലും വിചാരിച്ചില്ല ഈ സഹോദരനിലൂടെ ജീവരക്ഷ വരുവാൻ കാരണമാകുമെന്ന്. തനിക്ക് ദൈവം തന്ന ദർശനം തന്റെ സഹോദരന്മാരോട്, മാതാവിനോട്, പിതാവിനോട് പറഞ്ഞു എന്ന ഒരു തെറ്റാണ് സഹോദരന്മാർക്ക് തനിക്കെതിരെ അസൂയയ്ക്ക് കാരണമായി തീർന്നതെങ്കിൽ ആ അസൂയയാണ് യോസഫിനെ നശിപ്പിക്കുവാനായി സഹോദരന്മാരെ പ്രേരിപ്പിച്ചത്. യോസഫ് കണ്ട ദർശനം നടക്കാതിരിക്കുവാൻ തന്റെ സഹോദരന്മാർ ചെയ്ത എല്ലാ പ്രവൃത്തികളും യോസഫിന് ദൈവം അനുകൂലമാക്കി മാറ്റിയെങ്കിൽ ദൈവിക ദർശനം കേട്ട് ചുവടുകൾ വെക്കുവാൻ തയ്യാറാകുന്ന പ്രിയ ദൈവപൈതലെ, ദൈവദാസനെ, ദൈവദാസിയെ, നിങ്ങൾ ഭാരപ്പെടരുത്. കൂടെയുള്ളവർ കൈവിട്ടു പോകുമ്പോ, ഒറ്റപ്പെടുത്തുമ്പോ, മുറിവേൽപ്പിക്കുമ്പോ ഭാരപ്പെടാതെ നിങ്ങളെ വിളിച്ച ദൈവം വിശ്വസ്തനെന്ന് ഒന്നുറയ്ക്കണം. ഈ ദൈവത്തിന്റെ പ്രവൃത്തി ഞാൻ കാണുമെന്ന് ഒന്ന് വിശ്വസിക്കണം. മാത്രമല്ല, ദൈവിക നന്മ എൻ്റെ ജീവിതത്തിൽ കടന്നു വരികയും ഞാനത് അനുഭവിക്കുകയും ചെയ്യുമെന്ന് ഉറച്ചു വിശ്വസിക്കണം. ഉൽപ്പത്തി അൻപതാം അധ്യായം ഇരുപതാമത്തെ വാക്യത്തിൽ നമുക്കിപ്രകാരം കാണുവാൻ കഴിയും: നിങ്ങൾ എൻ്റെ നേരെ ദോഷം വിചാരിച്ചു, ദൈവമോ ഇന്നുള്ളതുപോലെ ബഹുജനത്തിന് ജീവരക്ഷ വരുത്തേണ്ടതിന് അതിനെ ഗുണമാക്കി തീർത്തു. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവപൈതലേ, ഒരു ദൈവിക ദർശനത്തിൽ ചുവടുകൾ നിങ്ങൾ വെക്കുവാൻ തയ്യാറാണെങ്കിൽ ശത്രു നിങ്ങൾക്ക് എതിരെ പണിയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഗുണമാക്കി തീർക്കുന്ന ദിവസങ്ങളായി ഈ ദിവസങ്ങൾ മാറ്റപ്പെടുവാൻ പോകുകയാണ്. ശത്രു നശിപ്പിക്കാനായി പണിയുന്ന എല്ലാ കെണികളും നിങ്ങൾക്ക് ഗുണമായി തീരത്തക്ക വിധത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോകുകയാണ്. നമ്മെ വിളിച്ച, നമ്മെ വേർതിരിച്ച, നമ്മെ സ്നേഹിക്കുന്ന ഈ ദൈവത്തെ കണ്ണുമടച്ചൊന്ന് വിശ്വസിക്കുവാനും സ്നേഹിക്കുവാനും നാം തയ്യാറാണെങ്കിൽ സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നാം കാണും. റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വാക്യത്തിൽ, എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് പറഞ്ഞ് നിർത്തുകയല്ല, എന്ന് നാം അറിയുന്നു എന്ന് ചേർക്കുമ്പോൾ ദൈവത്തിന്റെ അടുത്തേക്ക് വന്ന ഓരോ വ്യക്തിയും അത് എക്സ്പീരിയൻസ് ചെയ്തതാ, അല്ലേ? ഇന്നെന്റെ ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങളൊന്ന് പുറകോട്ട് ചിന്തിച്ചു നോക്കണം. ആരൊക്കെ നിങ്ങൾക്കെതിരെ എഴുന്നേറ്റു, ആരൊക്കെ നിങ്ങൾക്കെതിരെ സംസാരിച്ചു, അവരൊക്കെ ഇന്ന് എന്തിയെ? ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളിലൂടെ നടക്കാതിരിക്കുവാൻ ആരൊക്കെ നിങ്ങൾക്കെതിരെ പ്രവർത്തിച്ചോ ആ പ്രവൃത്തികളെല്ലാം ദൈവം നിങ്ങൾക്ക് ഗുണമാക്കി തീർത്തില്ലേ? അതുകൊണ്ട് തന്നെ ഇന്ന് കടന്നു പോകുന്ന സാഹചര്യങ്ങളെ കണ്ട് നിങ്ങൾ ഭാരപ്പെടാതെ ജീവിക്കുന്ന, ശക്തീകരിക്കുന്ന, ബലപ്പെടുത്തുന്ന ഒരു ദൈവമുണ്ട് എന്ന് ഒന്ന് ഉറച്ച് അവനിലൊന്ന് ശക്തിപ്പെടണമെന്ന് ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. ഓരോ നിമിഷവും നമ്മെ വഴി നടത്തുവാൻ സർവശക്തനായ ആ ദൈവത്തിന്റെ കരം മതിയായതാ. ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്നു. എന്നാൽ ദൈവത്തെ നാം തിരിച്ചു സ്നേഹിക്കാൻ തയ്യാറാണോ? ദൈവശബ്ദം കേൾക്കുവാൻ, ദൈവത്തിന്റെ മുമ്പാകെ മനസ്സ് തുറക്കുവാൻ, യേശുവിനോട് ചേർന്ന് അല്പസമയം ഇരിപ്പാൻ, പ്രാർത്ഥിപ്പാൻ നാം തയ്യാറാണോ? നാം തയ്യാറാണെങ്കിൽ ഈ ദൈവിക വാഗ്ദത്തം നമ്മുടെ അവകാശമാണ്. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന ദൈവവചനത്തിന്റെ നിവർത്തീകരണം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുകയാണ്. ഇന്ന് നമ്മുടെ മുമ്പാകെ ശത്രു കൊണ്ടുവരുന്ന വലിയ വിഷയങ്ങളെ കണ്ട് ഭാരപ്പെടാതെ നമ്മോട് കൂടെയുള്ള വലിയവനായ ദൈവത്തിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കി മുന്നേറുവാൻ നാം നമ്മെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ പരിപൂർണ നിയന്ത്രണവും യേശു ക്രിസ്തു ഏറ്റെടുക്കുമ്പോഴാണ് ഒരു ക്രിസ്തീയ ജീവിതം നമുക്ക് സാധ്യമാകുന്നത്. പലപ്പോഴും നാം ശ്രമിച്ചു പരാജയപ്പെട്ട് നിരാശപ്പെട്ടിരിക്കുമ്പോൾ ഇന്ന് എൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളെ എനിക്ക് ഓർമ്മിപ്പിക്കുവാനുള്ളത്, നമ്മെ വഴി നടത്തുവാൻ മതിയായ കാര്യസ്ഥനായ പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിനായി നാം നമ്മെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കേണ്ടത് ആവശ്യമാണ്. ഇഹലോകത്ത് പരിശുദ്ധാത്മാവ് നമ്മെ വിജയകരമായി വഴി നടത്തും മാത്രമല്ല, നിത്യതയിലേക്ക് നമ്മെ ഒരുക്കുന്നതാണ്. നമ്മെക്കുറിച്ചുള്ള ദൈവിക ആഗ്രഹങ്ങൾ പരിശുദ്ധാത്മാവ് നമ്മോട് വെളിപ്പെടുത്തും. ഓരോ സ്റ്റെപ്പുകളും മുന്നോട്ട് വെക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. എല്ലാ മേഖലകളിലും പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിനായി നാം ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ തീർച്ചയായും ദൈവത്തിന്റെ പ്രവൃത്തി നമുക്ക് കാണുവാൻ കഴിയും. ഇന്ന് നിങ്ങളുടെ നേരെ ദോഷം വിചാരിക്കുന്നവരുടെ മുഖം കണ്ട് ഭാരപ്പെടേണ്ട, നിങ്ങൾ വിഷമിക്കണ്ടെന്നേ. അവരുടെ കൂടെ അനുഗ്രഹത്തിന് നിങ്ങൾ കാരണമായി തീരുവാൻ പോകുകയാണ്. കാരണം നിങ്ങളിലൂടെ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുത്തുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങളായിരിക്കുന്ന ദേശത്ത്, നിങ്ങളായിരിക്കുന്ന പട്ടണങ്ങളിൽ നിങ്ങളൊരു അനുഗ്രഹമാകണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. അത് ആത്മീക മേഖലകളിലും ഭൗതിക മേഖലകളിലും തലമുറയുടെ മേഖലകളിലും നിങ്ങളൊരു അനുഗ്രഹമാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. യേശുവിന്റെ ശബ്ദത്തിന് മുമ്പാകെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുവാൻ നിങ്ങൾ തയ്യാറാണോ? ദൈവശബ്ദത്തിനായി കാതോർക്കുവാൻ നിങ്ങൾ തയ്യാറാണോ? എബ്രായർക്കെഴുതിയ ലേഖനം പതിമൂന്നാം അധ്യായം ആറാമത്തെ വാക്യത്തിൽ നമുക്കിപ്രകാരം കാണുവാൻ കഴിയും: ആകയാൽ കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കയില്ല, മനുഷ്യൻ എന്നോട് എന്തു ചെയ്യും എന്ന് നമുക്ക് ധൈര്യത്തോടെ പറയാം. യേശു തുണയായി നിങ്ങളോട് കൂടെയുണ്ടെങ്കിൽ ഒരു മനുഷ്യനും ഒന്നും നിങ്ങൾക്കെതിരെ ചെയ്യുവാൻ കഴിയുകയില്ല. പ്രിയ ദൈവത്തിലെ അധികാരമുള്ള യേശുവാണ് നിങ്ങളുടെ കൂടെയുള്ളത്. തീർച്ചയായും ആ ദൈവിക സംരക്ഷണം നിങ്ങൾക്കുണ്ടാകും. അധികാരമുള്ള യേശു നിങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ ദൈവിക സംരക്ഷണം നിങ്ങൾ അനുഭവിക്കും. ദൈവിക ദൂതന്മാരുടെ പ്രൊട്ടക്ഷൻ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണും, നിങ്ങൾ അനുഭവിക്കും. നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരുന്നു. ഇവർ കടന്നു പോകുന്ന സാഹചര്യങ്ങളെ അനുകൂലമാക്കുവാൻ കഴിയുന്ന ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി ഇവരിൽ വെളിപ്പെടട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ദൈവപ്രവൃത്തിക്കായി ഏൽപ്പിച്ചു തരുന്നു. അനുഗ്രഹമാകട്ടെ.
സകല മാനമഹത്വം അങ്ങേക്ക്, സകല നസ്രേന യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. ശത്രു നിങ്ങൾക്കായി ചെയ്തതെല്ലാം നിങ്ങൾക്ക് ഗുണത്തിനായി മാറുകയാണ്. ദൈവപ്രവൃത്തി നിങ്ങൾ കാണും തീർച്ച. ഈ ദൈവവചനം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.